ഈ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ച ഒരു അജണ്ടയിലൂടെ കൊണ്ടുപോകണം.
ഈ പാനലിൽ അപ്രസക്തമെന്ന് തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ താങ്കൾക്ക് പറയാം, അങ്ങനെയുണ്ടോ? ശ്രീ സജീഷിന് ഈ പാനലിൽ അപ്രസക്തനായി തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ പറയൂ.
അല്ല, ഈ പാനലിൽ അപ്രശസ്തനാവുക ഞാനായിരിക്കും. കാരണം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി അപ്രശസ്തനായി ഞാനിവിടെ ഇരിക്കേണ്ടി വരും എന്നതേ ഈ പാനലിന് വ്യത്യാസമുള്ളൂ.
അല്ല, അത് മനസ്സിലായില്ല, ശ്രീ സജീഷ്.
മറ്റൊരു വ്യത്യാസമൊന്നും
അതൊന്നും താങ്കളൊന്ന് വിശദീകരിക്കണം,
താങ്കൾ താങ്കൾ താങ്കൾ
ഇതുപോലൊരു പാനലിൽ ഇരിക്കുമ്പോൾ ശ്രീ സജീഷ് താങ്കൾ പറയുന്നത് ഇതുപോലൊരു കേസിൽ ഇതുപോലെ സുപ്രധാനമായ ഒരു വിധി ഉണ്ടായ ഘട്ടത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഈ ഇരിക്കുന്ന 5 പേരിൽ അല്ലെങ്കിൽ SK സജീഷിനെ മാറ്റി നിർത്തി 4 പേരിൽ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ സജീഷ് പറയൂ.
ഞാൻ ചർച്ചയ്ക്ക് മറ്റാർക്കെങ്കിലും യോഗ്യതയില്ല എന്നല്ലല്ലോ ശ്രീ ഗോപികൃഷ്ണൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അജണ്ടക്കനുസരിച്ച് കോൺഗ്രസിന് വേണ്ടി UDFന് വേണ്ടി ഹാജരാക്കാൻ വേണ്ടി കഴിയാവുന്ന എല്ലാ ആളുകളെയും ഈ ചർച്ചയിൽ അണിനിരത്തിയിട്ടുണ്ട് എന്ന വസ്തുത പറയണ്ടേ?
എന്തജണ്ട?
അപ്പോൾ താങ്കൾ അല്ല,
എന്തജണ്ട? എന്തജണ്ട സജീഷ്? എന്തജണ്ട?
ഇത്ര കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൈകാര്യം.
നിങ്ങൾ ഈ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ, കർഷകർക്കെതിരായിട്ടുള്ള കർഷക വിഷയം എടുക്കുമ്പോൾ ഈ ഇടതുപക്ഷവും ഇടതുപക്ഷ നിരീക്ഷകരും ഒക്കെ വന്ന് ഇതേപോലെ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് ഈ ആക്ഷേപം ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നിപ്പോൾ ആരാണിതിൽ അപ്രസക്തനായിരിക്കുന്നത്? അഡ്വക്കേറ്റ് ആസഫ് അലിയാണോ, അതോ ശരത്ലാലിന്റെ അച്ഛനാണോ, അതോ ജ്യോതികുമാർ ചാമക്കാലയാണോ, അതോ അഡ്വക്കേറ്റ് എസ് സുരേഷ് ആണോ?
ശ്രീ ഗോപികൃഷ്ണൻ, താങ്കളോട് ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്. അതായത് ഈ ചർച്ചയ്ക്കകത്ത് ഞാൻ ശരത്ലാലിന്റെ അച്ഛൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഞാനൊരു അസ്വാഭാവികതയും കാണുന്നില്ല. അദ്ദേഹത്തിന്റെ വേദനയുണ്ട്, അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുണ്ട്, പിന്നെ UDFന്റെതായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലുമുണ്ട്, അഭിഭാഷകനുമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളാണല്ലോ സംസാരിക്കുന്നത്, വേണമെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താമായിരുന്നു. അതിലൊന്നും ഞാൻ അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയൊരു പാനലാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നുള്ളതുകൊണ്ട് ആദ്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം.
അല്ല, ഇങ്ങനെ ഒരു പാനൽ അല്ല, ഇങ്ങനെ താങ്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട് അഡ്വക്കേറ്റ് സജീഷ്.
അതിലൊന്നും
ഇത് ഇന്നോ ഇന്നലെയോ അല്ല നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇതുപോലെ പാനലിരിക്കാൻ ഈ പാനലിന് എന്ത് പോരായ്മയുണ്ടെന്ന് അഡ്വക്കേറ്റ് സജീഷ് പറയണം. എന്ത് പോരായ്മ? രണ്ടാമത്തെ കാര്യം, താങ്കൾ പറഞ്ഞു ഒരു അജണ്ട വെച്ചാണ് ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. താങ്കൾ വ്യക്തമാക്കണം, സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായ ദിവസമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കൊലപാതക കേസിൽ. അതിൽ ഈ സർക്കാർ സ്വീകരിച്ച സമീപനം സംബന്ധിച്ച കാര്യങ്ങൾ വിമർശന വിധേയമായി നിൽക്കുന്ന ഘട്ടമാണിത്. അവിടെ ഇതുപോലൊരു ചർച്ച അപ്രസക്തമാണെന്ന് സജീഷിന് തോന്നുന്നുണ്ടോ? എന്ത് അജണ്ട താങ്കൾ പറയൂ, എന്ത് അജണ്ടയാണ് താങ്കൾ സംശയിക്കുന്നത്?
ശ്രീ ഗോപികൃഷ്ണൻ, ഞാൻ സംശയിക്കുന്ന അജണ്ട താങ്കൾക്ക് ഇനിയും മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല.
അതായത് ഞാൻ ഈ ചർച്ച
കാരണം എനിക്ക് അജണ്ട ഇല്ലാത്തതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല.
ഞാൻ പറയട്ടെ. ആദ്യമേ എന്തിനാണ് നമ്മളിങ്ങനെ തർക്കിക്കുന്നത്? ഈ പാനലിൽ നിൽക്കുന്ന ഞാൻ ഒഴികെയുള്ള മറ്റെല്ലാവരും, അതിൽ BJP പ്രതിനിധിയുണ്ട്, ഇതിൽ സ്വീകരിക്കുന്ന നിലപാട് എന്ത് എന്ന് നമുക്ക് കാണാം. മറ്റെല്ലാവരും ഒരേ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് എനിക്ക് ഈ ചർച്ചയുടെ ഭാഗമായി പറയേണ്ടതുണ്ട്. അത് ഞാൻ പറഞ്ഞു. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണുള്ളത്.
അവരവരുടെ നിലപാട് സ്വീകരിക്കും, അവരവരുടെ നിലപാട് സ്വീകരിക്കും.
അതെ, സ്വീകരിക്കും.
പിന്നെ കോൺഗ്രസ് പ്രതിനിധി വന്നിട്ട് CPM-ന്റെ നിലപാട് സ്വീകരിക്കുമോ? കോൺഗ്രസ് പ്രതിനിധി വന്ന് ഈ വിഷയത്തിൽ CPM-ന്റെ നില <laughs> അതല്ല, എനിക്കതിനകത്ത് അല്ല സജീഷ്, എനിക്കിതിനകത്ത് ഒരു ശക്തമായ പ്രതിഷേധം, എനിക്ക് ഈ കാര്യത്തിൽ ശക്തമായ ഒരു പ്രതിഷേധമുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ ശ്രീ ഗോപികൃഷ്ണൻ. ഒരു കാര്യം ഞാനത് അല്ലല്ല ശ്രീ ഗോപികൃഷ്ണൻ, അങ്ങനെയാണ്.
താങ്കൾ ഈ പാനലിൽ ഈ പാനലിനോട് താങ്കൾക്ക് വിയോജിക്കാം, അതൊക്കെ താങ്കളുടെ അവകാശമാണ്.
എനിക്ക് അതിലും ശക്തമായ പ്രതിഷേധമുണ്ട്.
പക്ഷെ താങ്കൾ ഇത് ഞാനൊരു ചർച്ച മോഡറേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട് എന്ന് SK Sajeesh പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കണം.
ഞാൻ വിയോജിച്ചു.
ഇതുവരെ ഞങ്ങൾ നടത്തിയ എല്ലാ ചർച്ചയിലും ഈ അജണ്ട വെച്ചാണ് ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ഇന്നൊരു ദിവസം നിങ്ങൾ പ്രതിരോധത്തിലാകുന്ന ഒരു വിഷയത്തിൽ ചർച്ച നടത്തുമ്പോൾ ഞങ്ങൾക്ക് അജണ്ടയുണ്ടെന്ന് താങ്കൾ പറഞ്ഞത് ശരിയാണോ സജീഷ്?
ശ്രീ ഗോപികൃഷ്ണൻ, അങ്ങനെയാണെങ്കിൽ അല്ലല്ല ശ്രീ ഗോപികൃഷ്ണൻ, താങ്കൾ സംശയമുണ്ടെങ്കിൽ PCR-ലേക്കൊന്ന് വിളിച്ചു ചോദിക്കൂ.
ആ
ഈ ചർച്ചയിൽ ആരെല്ലാം ഉണ്ടാകും എന്ന് പറഞ്ഞതിനേക്കാൾ UDF പക്ഷത്തുനിന്ന് ഒരാൾ കൂടുതൽ ഈ ചർച്ചയിലുണ്ട്. എന്നോട് പറഞ്ഞതിനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടി അഭിഭാഷകനായി നിന്ന ആ ആളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആരാ അഭിഭാഷകൻ? അദ്ദേഹം സജീഷ്, അദ്ദേഹം ഒരു നിയമവിദഗ്ധനാണ്, അദ്ദേഹം ഒരു നിയമവിദഗ്ധനാണ്.
ഞാൻ ചോദിച്ചിരുന്നു, നിയമവിദഗ്ധൻ ഈ കേസിൽ UDF-ന് വേണ്ടി ഞാൻ പറയട്ടെ, ഞാൻ
ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഒരു കാര്യം?
അല്ല അഡ്വക്കേറ്റ് ആസിഫ് അലി,
ശ്രീ ജ്യോതികുമാർ നിൽക്കൂ.
ഗോപികൃഷ്ണൻ, ഞാനൊന്ന്
അല്ല അത്
ഞങ്ങൾ
ഇടപെട്ടോട്ടെ?
സജീഷ്, അല്ല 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 അഡ്വക്കേറ്റ് ആസിഫ് അലി, അതല്ല, അത് വേണ്ട, താങ്കൾ സംസാരിക്കും.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കാരണം വെച്ചാൽ അല്ലല്ല അഡ്വക്കേറ്റ് ആസിഫ് അലി, അത് താങ്കൾ വേണ്ട. കാരണം വെച്ചാൽ സജീഷ് എനിക്കെതിരെ അല്ല, സജീഷ് എന്നോട് പറഞ്ഞ ഒരു പരിഭവമോ പരാതിയോ അല്ലെങ്കിൽ ആക്ഷേപമോ
ഒരു ഇന്ററപ്ഷൻ ഇല്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ?